അൽഹംദുലില്ലാ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളൊക്കെ കണ്ടു കാണും നമ്മുടെ യൂട്യൂബിൽ. ഒരു പിടി അരിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ദിക്റുകളും അതുപോലെ തന്നെ കുറച്ച് ഖുർആനും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അമൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു. കുറേ ആളുകൾ അത് ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ അതിന് ശേഷം, അല്ല ഇന്നലെ അല്ല, ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ ഫോണ് നിലത്ത് വെച്ചിട്ടില്ല. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന എൻ്റെ ഫോണിലാണ്, പക്ഷേ ഞാനത് ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ടേക്കാണ്, അതുപോലെ തന്നെ എൻ്റെ നെറ്റ് ഓഫ് ആക്കിയിട്ടേക്കാണ്. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ കോള് ചെയ്യുകയും മെസ്സേജ് അയക്കുകയും, ഇപ്പൊ തന്നെ 100-500 മെസ്സേജ് നോക്കാൻ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ നോക്കിയിട്ട് നോക്കിയിട്ട് തീരില്ല. കാരണം ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ അവർ വീണ്ടും മെസ്സേജ് അയക്കും എൻ്റെ ബാക്കി. അപ്പൊ അതിനിങ്ങനെ റിപ്ലൈ കൊടുത്തിട്ട് കുറേ ആളുകൾക്ക് മെസ്സേജിന് റിപ്ലൈ തന്നെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു എന്നെ കോള് ചെയ്യരുത്, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കോള്. ഇപ്പോൾ ഒരു ദിവസം ഇന്നലെ തന്നെ എൻ്റെ ഫോണിലേക്ക് 800-ൽ പരം വരുന്ന കോള് വന്നു. ഞാൻ വിഷമിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ ഒന്നും പറയല്ല, മറിച്ച് നമ്മളിങ്ങനെ കോള് വരുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇപ്പോൾ ഒരാളുടെ കാര്യം ഒരു വോയിസ് കേട്ടോണ്ടിരിക്കുമ്പോൾ കോള് വരുമ്പോൾ അത് കട്ടായി പോകും, അല്ലെങ്കിൽ വോയിസ് അയക്കുന്ന സമയത്ത് ഈ കോള് വരുമ്പോൾ അത് കട്ടായി പോകും. ഞാൻ കുറ്റപ്പെടുത്തിയല്ല, കുറേ ആളുകൾക്ക് എങ്ങനെയാണ് സാർ വാട്സപ്പ് എടുക്കേണ്ടത് എന്ന് അറിയില്ല, അതുകൊണ്ട് കോൾ ചെയ്തതാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി സംസാരിക്കാൻ ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യുക, ഈ വാട്സപ്പിലായിട്ട് വോയിസ് അയക്കുക ഇൻഷാ അല്ലാ, അതായിരിക്കും സൗകര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാ. അതിലൊരുപാട് ആളുകൾ പറഞ്ഞൊരു വിഷയമാണ് രോഗം കൊണ്ടുള്ള പ്രയാസം. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന കുറേ ആളുകൾ, അത് പല തരത്തിലുള്ള രോഗങ്ങൾ, പല അധികം സഹോദരിമാരും പറഞ്ഞത് വയറ് സംബന്ധമായ രോഗം പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ കുറേ സഹോദരങ്ങൾ ശരീരത്തിന്റെ വേദന, മറ്റ് പല വിഷമങ്ങളും പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ക്യാൻസർ ബാധിച്ച കുറെ ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചു, കിഡ്നി സംബന്ധമായ പിന്നെ ചെറിയ മക്കൾക്ക് രോഗമാണെന്ന് പറഞ്ഞ് ദ്വാരക്കാൻ, ഇങ്ങനെ കുറേ രോഗത്തിന്റെ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്, വിളിച്ച് സംസാരിച്ചവരുണ്ട്. അധികം ആളുകൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും വാട്സപ്പിൽ വോയിസ് അയക്കാനേ പറയലുള്ളൂ, കാരണം അതേ സൗകര്യമുള്ളൂ. ഈ 800 ആളുകളുടെ കോള് ഒരു മിനിറ്റ് വെച്ച് സംസാരിക്കാൻ നിന്നാലും 800 മിനിറ്റ് ആയില്ലേ. അപ്പൊ എനിക്ക് വേറൊരു പണിയും ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ, ആർക്കും വിഷമം തോന്നരുത്. അല്ല നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ചിലപ്പോൾ ഈ വിളിക്കുന്ന ആൾക്ക് ഇപ്പൊ അവർക്ക് എന്നെ വിളിക്കുക എന്നുള്ള മാത്രമേ പരിപാടി ഉണ്ടാവുള്ളൂ. വേറെ ഇപ്പൊ പ്രത്യേകിച്ച് വേറെ കോളൊന്നും വരാനുണ്ടാവൂല. അതേസമയത്ത് എല്ലാവരും കൂടെ ഇപ്പൊ നമ്മൾ വിളിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഫോണ് ഹാങ്ങായി പോകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ ഫോൺ താഴെ വെച്ചിട്ടില്ലെന്ന അർത്ഥം. പിന്നെ അതുപോലെ കടബാധ്യത പറഞ്ഞ കുറേ ആളുകൾ. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ കേട്ടോ. ഇവരുടെ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ എത്ര വലിയ അനുഗ്രഹം ചെയ്തവരാണ് എന്നിങ്ങനെ തോന്നിപ്പോവും. അള്ളാഹു നമ്മൾക്ക് അനുഗ്രഹം നിലനിർത്തി തരുമാറാകട്ടെ. ഈ വിഷമങ്ങൾ സങ്കടങ്ങൾ പറഞ്ഞവരുടെ എല്ലാ വിഷമങ്ങളെയും അള്ളാഹു തീർത്ത് തരുമാറാകട്ടെ. കുറെ ആളുകൾക്കുള്ള പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാനുള്ള പരിഹാരങ്ങൾ എത്തിച്ചു കൊടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. കുറേയൊക്കെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ അത് എത്തിച്ചു കൊടുക്കാനുള്ള വകുപ്പുകൾ ചെയ്തു വെച്ചു ഇൻഷാ അള്ളാഹ്. ഇനിയുണ്ട് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞ ആളുകൾ, ഇൻഷാ അള്ളാഹ് അവർക്ക് കഴിയുടെ പരമാവധി പെട്ടെന്ന് തന്നെ അവരുടെ പരിഹാരങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെയ്യുന്നതിൽ അള്ളാഹു അസർ നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം, നമുക്ക് ഇന്നലെ കേട്ട ഒരുപാട് വിഷയങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട രോഗം കുറേ വിഷയമായതുകൊണ്ട് രോഗത്തിൽ നിന്ന് ശമനം കിട്ടാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു പരിഹാര മാർഗം ഇന്ന് പറഞ്ഞുതരാമെന്ന് കരുതി. വേറൊന്നുമല്ല, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ് വാഹിദ് എന്ന നാമം, അതുപോലെ തന്നെ അഹദ് എന്ന നാമം. ഈ അഹദ്, വാഹിദ് എന്ന നാമമൊക്കെ നമുക്ക് രോഗശമനത്തിനുള്ളൊരു പരിഹാര മാർഗം കൂടിയാണ്. ഈ ഖുർആൻ ഓതാൻ അറിയാത്ത, അല്ലെ ഒരുപാട് അമലുകളൊന്നും ചെയ്യാൻ സമയമില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു മാർഗ്ഗമാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു തരട്ടെ. വേറൊന്നുമല്ല, നമ്മൾ എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം 101 തവണ യാ അഹദു എന്ന ദിക്ർ. ഞാൻ നോക്കിയത് ആകാശത്തിലൂടെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്, പുറത്ത് നിൽക്കുന്നതുകൊണ്ടേ, അപ്പം അതിൻ്റെ ശബ്ദം ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും. വലിയ അത്ഭുതമാണല്ലോ അല്ലേ ഈ ഇരുമ്പ് പറക്കുക എന്നുള്ളത്. മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ കാണാം, അവസാന കാലഘട്ടം എത്തുമ്പോൾ ആകാശത്തിലൂടെ ഇരുമ്പ് പറക്കുമെന്ന്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, ഈ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട അഹദ് എന്ന ഈ നാമം 101 തവണ നമ്മുടെ സുബഹി നിസ്കാര ശേഷം എന്ത് ചെയ്യുക, ഒരാൾ ചൊല്ലി അയാളുടെ ശരീരത്തിലേക്ക് അത് ഊതി എന്ത് ചെയ്യുക, ഇഷ്ഫി എന്ന് മന്ത്രിച്ചു. അയാളുടെ രോഗങ്ങൾ അള്ളാഹു ഷിഫയാക്കി കൊടുക്കുന്ന, എത്ര വലിയ രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങൾ ഷിഫയാകാനുള്ള മാർഗം അള്ളാഹു തുറന്നു കൊടുക്കുന്ന. ഇനി അതുപോലെ തന്നെ പറയണ, ഈ നമ്മൾ കുളിച്ച് സുബഹി അല്ല ലുഹർ നിസ്കരിച്ച ശേഷം കുളിച്ചിട്ട് ലുഹർ നിസ്കരിക്കാം. അതായത് ലുഹർ നിസ്കരിക്കുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധിയാകുക. ഓക്കെ, ഇനി കുളി നിർബന്ധമല്ലാത്ത ആളാണെങ്കിലും ഒന്ന് സുന്നത്തായ ഒരു കുളി കുളിച്ചിട്ട് ലുഹർ നിസ്കരിച്ച ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട്, ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് യാ വാഹിദു യാ അഹദു കുല്ലു ഖൈരിൻ ഇൻദക, ഇത് 50 തവണ എന്ത് ചെയ്യുക, ചൊല്ലുക. യാ വാഹിദു യാ അഹദു കുല്ലു ഖൈരിൻ ഇൻദക എന്നത് 50 തവണ ചൊല്ലുക. ഇത് രോഗശമനത്തിനുള്ള മാർഗമായിട്ട് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് വഴികൾ പറയുന്നുണ്ട്. ഇപ്പൊ എളുപ്പമുള്ള, നമുക്ക് ചൊല്ലാൻ എളുപ്പമുള്ള ഒരു രണ്ട് വഴി പറഞ്ഞതേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്. ഇത് സുബഹി നിസ്കാര ശേഷം യാ അഹദു എന്നുള്ള ദിക്ർ ഇങ്ങനെ ചൊല്ലുക ഇൻഷാ അല്ലാഹ് 101 തവണ. ഇതെന്ത് ചെയ്യുക, അതിന് ശേഷം ലുഹറിന് ശേഷം കുളിച്ച് വൃത്തിയായി ലുഹറൊക്കെ നിസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, യാ അഹദ് യാ വാഹിദു യാ അഹദു യാ വാഹിദു കുല്ലു ഖൈരിൻ ഇൻദക എന്നുള്ളത് 50 തവണ അതും ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാ രോഗങ്ങളും ശമനം നൽകുമാറാകട്ടെ. ഇത് ഇനി ചെറിയ മക്കൾക്കാണ് ഓതി കൊടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ചൊല്ലിയിട്ട് അവർക്ക് മന്ത്രിച്ചു കൊടുത്താൽ മതി. അല്ലെ, ഇനി വയ്യാതെ കിടക്കുന്ന, ചൊല്ലാൻ കഴിയാതെ കിടക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് നമുക്ക് മന്ത്രിച്ചു കൊടുക്കാം ഇൻഷാ അല്ലാഹ്. ഈ രൂപത്തിൽ രോഗശമനം ഇൻഷാ അല്ലാഹ് അള്ളാഹു നൽകുമാറാകട്ടെ. ഇനി കടബാധ്യത പറഞ്ഞ ആളുകളുണ്ട്, മറ്റു പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, ദാമ്പത്യ വിഷയം പറഞ്ഞവരുണ്ട്, ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞവരുണ്ട്. പല സഹോദരിമാരും ഭർത്താക്കന്മാരുടെ വിഷയം പറഞ്ഞു. ഞാൻ ഈ ഭർത്താക്കന്മാരൊക്കെ എന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ചു പോയി. ഇനി ഭർത്താക്കന്മാരെ മാത്രം പറ്റിയല്ല, ഭാര്യമാരെ പറ്റി കുറെ സഹോദരങ്ങൾ പറഞ്ഞവരുണ്ട്. ഇപ്പൊ എന്ത് ചെയ്യാ, അതും ഭാര്യയൊക്കെ ഇട്ടിട്ട് പോയി, എന്ത് ചെറിയ സാമ്പത്തിക വിഷയത്തിന്റെ പേരിൽ ഇട്ടേച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് അതിന്റെ പരിഹാരങ്ങൾ പറയാം. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഒരുപാട് രോഗികൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ആശ്വാസമാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു ദിവസത്തിൽ കാണാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.